കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ വണ്ടൂരിൽ പെൻഷൻ ദിനാചരണം നടത്തി. സംഘടന സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത് പാർട്ടി നമ്മളെ ഏൽപ്പിച്ച ഒരു ദൗത്യം നമ്മൾ പൂർത്തീകരിച്ചു എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുക. പിന്നെ നമ്മുടെ സംഘടന ഇന്ന് പെൻഷൻ ദിനമായി ആഘോഷിക്കുന്നതിൻ്റെ കാരണമാണ് നമ്മൾ അറിയേണ്ടത്. ഈ പെൻഷൻ എന്നത് ഇന്ത്യയിൽ, സ്വാതന്ത്ര്യ ഇന്ത്യയിലും അതേപോലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും ഒക്കെ പെൻഷൻ സമ്പ്രദായമുണ്ട്. പക്ഷെ പെൻഷൻ അത് ആരുടെയും ഔദാര്യമല്ല, അത് നമ്മുടെ അവകാശമാണ് എന്ന് ജീവനക്കാരോട് ഇന്ത്യയുടെ സുപ്രീം കോടതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ മാസം പതിനേഴാം തീയതി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംഘടനയിലെ മുതിർന്ന അംഗങ്ങളെയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ, സി എ ശ്രീധരൻ എന്നിവരെയും ഭാരത് സ്കൗട്ട് സിൽവർ സ്റ്റാർ പുരസ്കാരം നേടിയ കെ ടി ഹരിദാസിനെയും ആദരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വേലായുധൻ, നിയോജക മണ്ഡലം സെക്രട്ടറി സി മെഹബൂബ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം E Udayachandran, Ashraf Parassery, C Ravidas, T P Amina, Anikkottil Unnikrishnan, C Sreedharan, K T Haridas തുടങ്ങിയവർ പങ്കെടുത്തു.